Tech ഫോറസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വൈ ടി സ്റ്റുഡിയോയിലെ നോട്ടിഫിക്കേഷനുകളുമായി സംബന്ധിച്ചുള്ള ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ വൈ ടി സ്റ്റുഡിയോ എപ്പോഴും ഉപയോഗിക്കുന്നവരാണ്. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി വൈ ടി സ്റ്റുഡിയോയിൽ ഒരുപാട് ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ നമുക്ക്, അതായത് നമ്മുടെ ചാനലിൻ്റെ പ്രൊട്ടക്ഷനെ കുറിച്ച്, അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനുകളെ കുറിച്ച്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നോട്ടിഫിക്കേഷനുമായി സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്നത് അത് എന്താണെന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കുന്നതിനാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഒരു സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. വലിച്ചു നീട്ടാതെ നേരെ നമുക്ക് ആ സ്ക്രീൻ റെക്കോർഡിലേക്ക് കടക്കാം. ഇതിൽ കാണുന്ന വൈ ടി സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൻ്റെ ഇതുപോലെ ഒരു പേജ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മറ്റൊരു പേജ് ഓപ്പണായി വരികയും അതിനകത്ത് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ താഴെ കാണുന്ന സെറ്റിങ്സ് എന്ന് പറയുന്ന ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതുപോലെ notification എന്ന് പറയുന്ന ഒരു ഹെഡിങ് കാണാനായിട്ട് സാധിക്കും. അതായത് ആ ബെല്ലൈക്കൻ്റെ നേരെ പുഷ് notification എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. ആ പുഷ് നോട്ടിഫിക്കേഷനിൽ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരികയും അതിനകത്ത് ആദ്യം കാണുന്ന കമൻസ്, ആ കമൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് നിങ്ങളുടെ ചാനലിൻ്റെ എല്ലാ കമൻസുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓൾ എന്ന് പറയുന്ന ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ താഴെ കാണുന്ന മൂന്ന് ഹെഡിങ്ങുകൾ, അനലറ്റിക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചാനലിൻ്റെ അനലറ്റിക്സ് സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി അത് എനേബിൾ ചെയ്തിരിക്കണം. പിന്നെ അതിൻ്റെ താഴെ കാണുന്ന അച്ചീവ്മെൻറ്റ്സ്, നിങ്ങളുടെ ചാനലിൻ്റെ അച്ചീവ്മെൻറ്റ്സുകളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ രണ്ടാമത്തെ ബട്ടണും എനേബിൾ ചെയ്തിരിക്കണം. അതുപോലെ മൂന്നാമത് കാണുന്ന പോളിസി എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ ചാനലിലെ കോപ്പിറൈറ്റ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള നോട്ടിഫിക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ പോളിസി എന്ന് പറയുന്നതും എനേബിൾ ആയിരിക്കണം. പിന്നെ നിങ്ങളുടെ ചാനലിൽ ഏണിങ്സുകളെക്കുറിച്ചുള്ള നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഏൺ എന്ന് പറയുന്ന ബട്ടണും എനേബിൾ ചെയ്ത് വെച്ചിരിക്കണം. സാധാരണ ഈ നാല് ബട്ടണുകളും വൈ ടി സ്റ്റുഡിയോയിൽ ഓട്ടോമാറ്റിക് എനേബിൾ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡിലൂടെ കാണിച്ചു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. അതിൽ ഓൾ കമൻസ് എന്ന് പറയുന്ന ബട്ടൺ നിങ്ങൾ പ്രത്യേകമായി എനേബിൾ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. മറ്റ് അതിൻ്റെ താഴെ കാണുന്ന ബട്ടണുകളെല്ലാം വൈ ടി സ്റ്റുഡിയോയിൽ ഓട്ടോമാറ്റിക്കലി എനേബിൾ ചെയ്തായിരിക്കും ഇരിക്കുന്നത്. അത് നിങ്ങളിൽ നിങ്ങളുടെ ചാനലിൽ എനേബിൾ ചെയ്താണോ ഇരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരിക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.